ട്വിസ്റ്റോ ട്വിസ്റ്റ് മക്കളെ, ട്വിസ്റ്റോ ട്വിസ്റ്റ്. ബിഗ് ബോസ് വീട്ടിലെ നമ്മുടെ അനുമോള് പുതിയൊരു ഗ്യാങ്ങിൽ അങ്ങനെ ജോയിൻ ചെയ്തിരിക്കുകയാണ്. അനുമോളുടെ ഗെയിം സ്ട്രാറ്റജി ഓരോ ദിവസം വേറെ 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 രീതികളിലാണ് ട്ടോ. നമുക്ക് ഇന്ന് കാണുന്ന അനുമോളെ അല്ല കുറച്ചു നേരം കഴിയുമ്പോൾ കാണുന്നത്. എല്ലാത്തിലും കോമൺ ആയിട്ടുള്ളത് അനുമോളുടെ ആ ഒരു കരച്ചിൽ മാത്രമാണ്. But still she's a good gamer. അടിപൊളിയായിട്ടാണ് കളി കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് അനുമോളെ വിളിച്ചിരുത്തി ഷാനവാസും ഒനിയിലും അഭിലാഷൊക്കെ കൂടി കുറേ ഉപദേശിക്കുന്നുണ്ട്. കാര്യം വേറെ ഒന്നല്ല, ഇന്ന് ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ കുറച്ച് മുന്നത്തെ റിവ്യൂവിൽ പറഞ്ഞതാണ്, അനുമോൾ ഒറ്റപ്പെട്ട പോലെ ആ, അവിടെ ഇരിക്കുകയാണ്, ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചില്ല, ആരും മൈൻഡ് ചെയ്തില്ല, എന്നിട്ട് അവസാനം നാണം കെട്ട് ഒന്ന് ഭക്ഷണം കഴിച്ചെന്നൊക്കെ ഞാൻ പറഞ്ഞില്ലേ. അത് ആക്ച്വലി അനുമോളുടെ ഒരു ഇമോഷൻ ഇമോഷണൽ ബേസ്റ്റ് ഔട്ടാണ് ആക്ച്വലി നമ്മളവിടെ കണ്ടത്. എല്ലാവരും കോർണറിൽ നിന്നും മുന്നിലും പിന്നിലൊക്കെ നിന്ന് അനുമോളെ ഇങ്ങനെ കുത്തി നിന്ന് കുത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് കണ്ടിട്ട് അനുമോളുടെ ആ ഒരു വിഷമമാണ് ആക്ച്വലി ഇന്നത്തെ എപ്പിസോഡിൽ, ഇന്നത്തെ ലൈവിൽ മൊത്തം നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ ഷാനവാസും ഒനിയിലും അഭിലാഷൊക്കെ പിടിച്ചിരുത്തി അനുമോളെ ഉപദേശിക്കുകയാണ്, ഇതൊക്കെ അക്ബറിന്റെയും ശരത്തപ്പാനിയുടെയൊക്കെ പ്ലാനാണ്, നീ അതിലൊന്നും തളരരുതെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ അനുമോള് അനുമോൾ ഒറ്റക്കാക്കാനായിട്ട് അങ്ങനെ അവർ പലതും ചെയ്യും, നീ അതിലൊന്നും തളരരുത്, ആ, നീ നല്ലത് പറഞ്ഞോളാം, നിന്നെ ആരാണ് ഇങ്ങനെ ഒറ്റപ്പെടുത്താൻ നോക്കണേന്ന് ഞങ്ങൾ നോക്കട്ടെ, ഞാൻ എല്ലാത്തിനും ഞങ്ങൾ കട്ടയ്ക്ക് കൂടെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അനുമോൾക്ക് വേണ്ടത്ര മെന്റൽ സപ്പോർട്ടാണ് അവർ കൊടുക്കണം. മെന്റൽ സപ്പോർട്ട് എന്നതിലുപരി അവിടെ ഒരു പുതിയൊരു ഗ്യാങ് ആണ് അവർ ആക്ച്വലി ഉണ്ടാക്കാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും സപ്പോർട്ടുള്ളത് അനുമോൾക്കാണെന്നുള്ളത് ഇവർക്ക് നന്നായിട്ട് അറിയാം. അനുമോളെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒബ്വിയസ്ലി ഇവരെയും പ്രേക്ഷകർ കുറേയൊക്കെ ഇഷ്ടപ്പെടും. ഇവരും ആ ഒരു നോമിനേഷൻ ലിസ്റ്റിൽ നിന്ന് നൈസായിട്ട് എസ്കേപ്പ് ആവും. ആ ഒരു ഇതായിരിക്കണം അവരുടെ കാൽക്കുലേഷൻ. എന്ത് തന്നെയാണെങ്കിലും നമ്മുടെ ബിഗ് ബോസ് വീട്ടിൽ പുതിയൊരു ഗ്യാങ് വന്നിട്ടുണ്ട് കേട്ടോ. നെവിൻ നെവിൻ അവിടെ ഇവിടെയൊക്കെ ഓടി നടക്കുന്നുണ്ട്. പിന്നെ ശൈത്യ, ശൈത്യനെയും പിടിച്ചിരുത്തുന്നുണ്ട് കേട്ടോ. ശൈത്യക്കും വേണ്ടത്ര ഉപദേശം ഇവർ കൊടുക്കുന്നുണ്ട്. അനുമോളുടെ കൂടെയാണല്ലോ നിൽക്കുന്നത്, അത് കാരണം.